ഈ പഴഞ്ചൻ വണ്ടിക്ക് ഇത്രയും മാസ് ഇൻട്രോ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിയോ? എങ്കിൽ നിങ്ങൾക്കാർക്കും എന്നെ പറ്റി ഒന്നും അറിയില്ല. കാരണം എന്റെ കഥ തുടങ്ങുന്ന അങ്ങ് എഴുപതുകളിലാണ്, ആ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഓടിത്തുടങ്ങുന്നത്. അന്ന് കെ എസ് ആർ ടി സിക്ക് കെ എൽ പതിനഞ്ച് നമ്പർ പോലും കിട്ടിയിട്ടില്ല. അന്ന് അതിൽ വലിയ പ്രത്യേകതകളൊന്നും ഇല്ലായിരുന്നു. ഒരു സാധാരണ ബസ് ഇറങ്ങുന്ന പോലെ ഞാനും അങ്ങ് ഇറങ്ങി. അപ്പൊ നിങ്ങൾ ഓർക്കും ഇപ്പോഴെന്താ ഇത്ര വലിയ പ്രത്യേകത എന്ന്. അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. കെ എസ് ആർ ടി സിയിൽ ബോഡി നിർമ്മിച്ച് ആനവണ്ടിയായി ഓടുന്ന കാലം. ഏകദേശം കണ്ടാൽ ഇതുപോലെ ഇരിക്കും. അന്ന് ഈ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ ആരും ഇല്ലെന്നേ. അതുകൊണ്ട് എന്റെ പഴയ പടങ്ങളൊന്നും കാര്യമായി ഇല്ല. കെ എസ് ആർ ടി സിയിൽ തന്നെ പുതിയ തലമുറയിൽ പിള്ളേർ ഒരുപാട് വന്നു. ലൈലാൻഡും വോൾവോയും സ്കാനിയും എല്ലാം. എന്നിട്ട് എനിക്കൊരു വെല്ലുവിളിയാകാൻ ആർക്കും സാധിച്ചിട്ടില്ല. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞാനും ഒരു ലെജൻഡാണ്. അപ്പൊ കാര്യം ഇത്രയേ ഉള്ളൂ. വരുന്ന നവംബറിൽ എനിക്ക് അൻപത് വയസ്സ് പൂർത്തിയാകും. കെ എസ് ആർ ടി സിയിലെ തന്നെ കാരണവരാണ് ഞാൻ. എന്റെ ഒപ്പം വന്ന പല ഉദ്യോഗസ്ഥരും പെൻഷൻ പറ്റിയിട്ടും ഞാൻ ഇപ്പോഴും സർക്കാർ സർവീസിലുണ്ട്. അതിപ്പോ എന്താന്നൊക്കെ ചോദിച്ചാ പിള്ളേര് പറയില്ലേ കൊലമാസ്ന്നൊക്കെ, അത് തന്നെ.